അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഇരുപ്പുവശം എങ്ങനെയായിരുന്നു? ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? 2014-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവുമ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഒബാമയായിരുന്നു. ഒബാമയ്ക്ക് മോദിയോട് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അമേരിക്ക വിസ പോലും നിഷേധിച്ചിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മോദി വരുമ്പോഴുള്ള ആശങ്ക പലർക്കുമുണ്ടായിരുന്നു. 2001-ൽ ബുഷ് അധികാരത്തിലെത്തിയ അന്ന് മുതൽ അമേരിക്കയുടെ നയം ചൈനയ്ക്ക് ബദലായി ഇന്ത്യയെ ചേർത്ത് പിടിക്കുക എന്നതായതുകൊണ്ട് ഒബാമ ഒരു പ്രശ്നവുമില്ലാതെ മോദിയുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. 2 വർഷം കഴിഞ്ഞപ്പോഴേക്കും ട്രംപ് അധികാരത്തിലെത്തി. 2016-ൽ ട്രംപിന്റെ രാഷ്ട്രീയവും മോദിയുടെ രാഷ്ട്രീയവും ഏതാണ്ട് ഒരേ ദിശയിലായതുകൊണ്ട് ഇരുവരുടെയും രാഷ്ട്രീയ നയങ്ങളും ഏതാണ്ട് ഒരുപോലൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് my friend എന്ന് പറയുന്ന ഒരു ടാഗും മോദിക്ക് കിട്ടി. വളരെ അടുപ്പക്കാരായി മാറി ഇന്ത്യയും അമേരിക്കയും. ആ ബന്ധം അതിന്റെ പാരമ്യത്തിലെത്തി. 2020-ൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജോ ബൈഡൻ പ്രസിഡന്റ് ആയപ്പോഴും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം തുടർന്നു. 2024-ൽ വീണ്ടും 16-20 കാലയളവിലെ ഊഷ്മളമായ ബന്ധമാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും ട്രംപിന്റെ വിജയത്തിന് വേണ്ടി മോദി പ്രയത്നിച്ചെങ്കിലും സംഭവിച്ചത് തിരിച്ചാണ്. അമേരിക്കയുടെ പരമ്പരാഗത സൗഹൃദ രാജ്യങ്ങളോട് പോലും ട്രംപ് ചെയ്തത് കടുത്ത ദ്രോഹമാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളാണ് കാനഡയും ജപ്പാനും ദക്ഷിണ കൊറിയയും യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും. അവരെയൊക്കെ ട്രംപ് പിണക്കി, പിഴച്ചുങ്കം ഏർപ്പെടുത്തി, നല്ലോണം അങ്ങ് വെറുപ്പിച്ചു. അവർക്കൊക്കെ സന്ധി ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. കാരണം ഈ രാജ്യങ്ങളുടെ നിലനിൽപ്പ് തന്നെ അമേരിക്കയുടെ ശക്തിയിലാണ്. അതുകൊണ്ട് ട്രംപ് വരച്ച വരയിലേക്ക് ആ രാജ്യങ്ങൾ മാറി എന്ന് തന്നെ പറയാം. സൗഹൃദ രാജ്യങ്ങളെ ട്രംപിന്റെ വലയിലാക്കാം എന്നതായിരുന്നു ട്രംപിന്റെ പ്ലാൻ. അത് സാധിച്ചെടുത്തപ്പോൾ തന്നെ ട്രംപിന് നല്ല കോൺഫിഡൻസ് ആയി. ആ കോൺഫിഡൻസാലാണ് നമ്മുടെ ഇന്ത്യയുടെ മേൽ കാണിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതിക്കും 25% അധിക നികുതി ഏർപ്പെടുത്തുമെന്നും ട്രംപ് നേരത്തെ പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനം ഇന്നലെ മുതൽ നിലവിൽ വരികയും ചെയ്തു. ഇന്ത്യയും വരച്ച വരയിൽ നിർത്താമെന്നുദ്ദേശിച്ചാണ് ആശാൻ മുന്നറിയിപ്പ് നൽകിയത്. നിരന്തരമായി ചർച്ചകൾ നടത്തിയെങ്കിലും ട്രംപിന്റെ ചില ആവശ്യങ്ങൾ ഇന്ത്യക്ക് അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇപ്പോൾ റഷ്യയാണ് പ്രശ്നം എന്ന് പറയുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ട്രംപിന്റെ പ്രശ്നം റഷ്യ അല്ല. നേരെ മറിച്ച് അമേരിക്കയുടെ പാലുൽപ്പന്നങ്ങളും കാർഷിക ഉൽപ്പന്നങ്ങളും നികുതിയില്ലാതെ ഇന്ത്യയിൽ എത്തണം എന്നതാണ്. ഇതിനോട് ഇന്ത്യക്ക് യോജിക്കുക എന്നത് സാധ്യമല്ല. കാർഷിക മേഖലയെ ആശ്രയിച്ചു പോകുന്ന സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കാൻ ശ്രമിക്കുന്ന ആഭ്യന്തര രാഷ്ട്രത്തിന് തന്നെ വലിയ തിരിച്ചടി കിട്ടുന്ന ഒരു തീരുമാനമാകും ജനിതക വിത്തുകൾ അടക്കമുള്ളവ ഇങ്ങോട്ട് ഒഴുകാൻ അനുവദിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ ഇത് വിസമ്മതിച്ചു. അതുകൊണ്ട് ട്രംപ് റഷ്യ എന്ന തുറുപ്പുചീട്ടുമായി രംഗത്തെത്തിയത്. റഷ്യയുമായി ഇന്ത്യ സഹകരിക്കുന്നതാണ് ട്രംപിന്റെ വിഷയം എന്ന് പറയുമ്പോൾ യുക്രൈനെ തള്ളി റഷ്യയുമായി ഏകപക്ഷീയമായി ചർച്ച നടത്തിയത് ഈ ട്രംപാണ് എന്നുള്ള കാര്യം ട്രംപ് തന്നെ മറന്നു. മാത്രവുമല്ല, അമേരിക്ക ഇപ്പോഴും ഏറ്റവും കൂടുതൽ വളം ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്.
യൂറോപ്യൻ യൂണിയൻ പ്രകൃതിവാതകവും പെട്രോളിയവും ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നു. ഇന്ത്യയേക്കാൾ കൂടുതൽ പെട്രോളിയം ഇറക്കുമതി ചെയ്യുന്ന ചൈനയോട് അമേരിക്കയ്ക്ക് പകയില്ല, പ്രതിഷേധവുമില്ല. 2024-ലെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യ 5270 കോടി ഡോളറിന്റെ ക്രൂഡ് ഓയിലാണ് ഇറക്കുമതി ചെയ്തത്. എങ്കിൽ ഇതേ വർഷം ചൈന റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് 6260 കോടി ഡോളറിന്റെ ക്രൂഡ് ഓയിലാണ്. പക്ഷേ ചൈനയ്ക്ക് പിഴച്ചുങ്കമില്ല. ട്രംപ് ഈ ഇരട്ടത്താപ്പ് തുടങ്ങാൻ കാരണം ഇന്ത്യ അമേരിക്കയുടെ വരുതിക്ക് വഴങ്ങും എന്ന കോൺഫിഡൻസ് ആണ്. അത് സാധിക്കാതെ വന്നതോടെ ട്രംപ് കട്ടക്കലിപ്പിലാണ്.